സ്ത്രീകൾ ഈ സമത്വം വേണം, എല്ലാം ഒപ്പം ഒപ്പം വേണം പറഞ്ഞു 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 പറഞ്ഞ് ഇപ്പൊ സ്ത്രീകളെല്ലാത്തിലും ഒരുപടി മുൻപിലായോ? അത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ? നിങ്ങളായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ ഒരു സമത്വമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇത് വർഷങ്ങളും നൂറ്റാണ്ടുകളായിട്ട് സംസാരിച്ചിരിക്കുന്ന കാര്യം തന്നെ ഐശ്വര്യ.
ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് തന്നെ ആയിരിക്കും സാലറി കൊടുക്കുക.
അല്ല, അപ്പൊ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് കൊടുക്കാത്തപ്പോ?
അത് തന്നെ അവിടെ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് കൊടുക്കും.
പുരുഷ സ്ത്രീ വ്യത്യാസം വെച്ച് നോക്കുമ്പോഴാണ് ഈ പ്രശ്നം. നമ്മൾ കാണാത്ത, നമ്മൾ ഇതുവരെ ഫ്രെയിമിൽ കാണാത്ത ഏതോ കുറച്ച് പേര് അപ്പുറം നിന്ന് ഇതിനെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ എല്ലായിടത്തും തുല്യത വേണം, ആണിനും പെണ്ണിനും തുല്യത വേണം. ഫിലിം ഫീൽഡിലാണെങ്കിൽ അവർക്ക് വേതനത്തിന്റെ കാര്യത്തിൽ തുല്യത വേണം. ഇതൊക്കെ നമുക്ക് നടപ്പാക്കാൻ പറ്റിയ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നടപ്പാക്കാൻ പറ്റൂല.
അതെന്തുകൊണ്ടാണ് പറ്റാത്തത്?
കഴിവ് കുറവുള്ളവരും കഴിവ് കൂടുതലുള്ളവരും നമ്മുടെ സമൂഹത്തിലുള്ളതാണ്. മനസ്സിലായോ? കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കഴിവ് നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാണ്ടായിട്ടുണ്ട്, കുറേ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്. അത് പിന്നെ കുറേയൊക്കെ നമ്മുടെ ഭാഗ്യവും കൂടിയാണ്. അപ്പോൾ ഇത് വ്യത്യസ്തമായ മേഖലയിലുണ്ട്. ഇപ്പോൾ പല മേഖലയിലും, ഇപ്പോൾ പാചകത്തിലാണെങ്കിലും സ്ത്രീകൾക്ക് കഴിവുള്ള മേഖലയുണ്ട്, അവർക്ക് അതിനുള്ള ഇത് കിട്ടും. മറ്റുള്ള മേഖലയിൽ ഇപ്പോൾ പുരുഷന്മാരായിരിക്കും. അപ്പോൾ ഈ പുരുഷ സ്ത്രീ വ്യത്യാസം വെച്ച് നോക്കുമ്പോഴാണ് ഈ പ്രശ്നം. കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അത് തീരുമാനിക്കട്ടെ, അതല്ലാതെ സ്ത്രീക്ക് കുറവോ കൂടുതലോ പുരുഷന് കുറവോ കൂടുതലോ ചർച്ച തന്നെ മണ്ടത്തരോ. അങ്ങനെ പറയുന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നാണ്.
പക്ഷേ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് തുല്യവേതനം കിട്ടണം എന്ന് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ശരിയാണ്, ഈ അടുത്തിടെയാണ് നമ്മുടെ എന്താ ഫീമെയിൽ ലീഡ് റോളിൽ വളരുന്ന സിനിമകളൊക്കെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. പക്ഷേ അതിനു മുമ്പ് നോക്കുകയാണെങ്കിൽ എഫേർട്ടുകളൊക്കെ ഈക്വൽ തന്നെയല്ലേ. ഇതിപ്പം മെയിൽ ആക്ടർ ആണെങ്കിലും ഫീമെയിൽ ആക്ടർ അവിടെ നോക്കുക മാത്രമല്ല, ഏതൊരു ഫീൽഡിൽ നോക്കിയാലും ഇതേ ആൾക്കാർ, ആണുങ്ങളിടുന്ന അതേ എഫേർട്ടുകൾ സ്ത്രീകളും ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇടുന്ന സ്ത്രീകളായിട്ട് തന്നെയാണ്.
ഇത് തോന്നിയിട്ട് കാര്യമില്ലല്ലോ.
അത് തോന്നിയിട്ട് കാര്യമില്ല. എൻ്റെ ഒരു
ഞാൻ കഴിവുണ്ട്. ഇപ്പോൾ ഐശ്വര്യക്ക് ഒരു കമ്പനി ഉണ്ട്, ഐശ്വര്യ കമ്പനിയുടെ കുറച്ച് ജോലിക്കാരെടുത്തേക്കാം. അവിടെ സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ശമ്പളം കൂടുതൽ കൊടുക്കും. അതോ ഐശ്വര്യക്ക് എന്താണോ അതിൽ നിന്ന് കിട്ടുന്നത്, അതായത് ആ സ്റ്റാഫ് എടുക്കുന്ന ജോലി ആരാണോ കൂടുതലും കുറവും, അല്ലെങ്കിൽ കുറച്ചും ക്രിയേറ്റിവിറ്റി ആയിട്ട് ആരാണോ വർക്ക് ചെയ്യുന്നത് അവർക്കാണോ സാലറി കൊടുക്കുന്നത്?
ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് തന്നെ ആയിരിക്കും സാലറി കൊടുക്കുക.
അല്ല, അപ്പൊ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് കൊടുക്കാത്തപ്പോ?
അത് തന്നെ അവിടെ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് കൊടുക്കും.
അതിനെ ഞാനും പറഞ്ഞോളൂ.
അപ്പൊ പിന്നെ എന്തുകൊണ്ട് പറഞ്ഞു സ്ത്രീ സ്ത്രീ
അപ്പൊ പിന്നെ തുല്യത തന്നെ എങ്ങനെയാ അവിടെ?
സ്ത്രീകൾക്ക് അതല്ല ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫിലിമിൽ, അതായത് നമ്മൾ നോക്കുമ്പോൾ ഈക്വലി എഫേർട്ട് ഇടുന്നവർക്കും ആ ഒരു വേതനത്തിന്റെ വ്യത്യാസമുണ്ടെന്നുള്ളതാണ്.
എങ്ങനെ അത് ഈക്വൽ എഫർട്ട് ആവണേ? എങ്ങനെ അന്ന് പറഞ്ഞു എനിക്ക് മനസ്സിലാവുന്നില്ല, എങ്ങനെ ഈക്വൽ എഫർട്ട് ആവണേ?
ഞാൻ പറയാം ഈ പറയുന്നത് പോലെ തന്നെ നമ്മൾ ഇപ്പം രണ്ടുപേരെ ഒരേ വർക്കിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുക, ഒരേ വർക്കിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നു.
ആ,
ഒരേ വർക്കിന് വേണ്ടിയിട്ട് എടുത്തതിന് ശേഷം ഓക്കെ കുറച്ചും കൂടി
രണ്ടുപേർക്കും ഒരു വർക്ക് വരുമോ സിനിമയിൽ? സെയിം വർക്ക് വരുമോ?
അല്ല ഇപ്പൊ ക്യാരക്ടർ വൈസ് ഓക്കെ ഈക്വൽ ആണ് അവരുടെ സീൻസും കാര്യങ്ങളും, ഈക്വൽ ആണ് അവർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും അതിൽ വരുന്നത് ഈക്വൽ ആണ്.
ആ ആ ആ ആ ആ അങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം നമുക്കങ്ങനെ വിചാരിക്കാം.
ആ ഓക്കെ.
ശരി.
പക്ഷേ സ്ത്രീകൾക്ക് അവിടെ വേതനം കുറവാണ്, പുരുഷന്മാർക്കാണ് എന്തുകൊണ്ടും വേതനം നോക്കുമ്പോൾ അവർക്കായിരിക്കുമല്ലോ എന്തായാലും കൂടുതൽ കൊടുക്കുക.
ആ ഉം, ഉം.
അതെങ്ങനെ ശരിയാകുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പം അങ്ങനെ നയൻതാരയ്ക്കല്ലേ ഏറ്റവും കൂടുതൽ ഇത് കിട്ടുന്നത്, പൈസ കിട്ടുന്നത് അല്ലേ?
ആ ശരിയാ, ഏറ്റവും കൂടുതൽ വേതനം കിട്ടുന്നത് നയൻതാരയ്ക്കാ.
ഇവിടെയുള്ള ആക്ടേഴ്സിനേക്കാളും കൂടുതൽ കിട്ടുന്നത് നയൻതാരയ്ക്കല്ലേ?
ആ
അതെ,
അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇപ്പോൾ? അപ്പോൾ ഇവിടെ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കേണ്ടി വരില്ലേ ഞാനിപ്പോൾ?
സംസാരിക്കണം. ഞാൻ പുരുഷന്മാർക്ക് വേണ്ടി വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇരുന്നത് കേട്ടാ.
അല്ല, ഞാൻ പറഞ്ഞു, നയൻതാരയുടെ ഇത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഐശ്വര്യയുടെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഹോളിവുഡ് ആക്ടേഴ്സ് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ പെട്ടെന്ന് നമ്മുടെ ഇൻഡസ്ട്രിയിൽ അത് ഞാൻ എന്നെ മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം ഫസ്റ്റ്, മനസ്സിലായോ? എന്നെ മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണോടത്താണ് എൻ്റെ വിജയം നിൽക്കുന്നത്. അപ്പോൾ പുരുഷന്മാർ ഈ നടന്മാർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായി മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട് അതിനിടയ്ക്ക്. ബാക്കിയുള്ളവർ മാർക്കറ്റിംഗ് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എവിടെയോ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ പുരുഷന്മാരുടെ ഇടയിലല്ല കോമ്പറ്റീഷൻ ഫീൽഡ് വരുന്നത്, സ്ത്രീകളുടെ ഇടയിലാണ്
കോമ്പറ്റീഷൻ ഫീൽഡ് സ്ത്രീകൾക്കിടയിലാണ്.
അതെ, അവർ പെട്ടെന്ന് ഫീൽഡ് ഔട്ട് ആയി പോകുന്നുണ്ട്.
കോമ്പറ്റീഷൻ ഫീൽഡ് വരുന്നത്. പെട്ടെന്ന് ഫീൽഡ് ഔട്ടായി പോകുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അത് കോമ്പറ്റീഷൻ ഭയങ്കര കൂടുതലാണ് അവിടെ. അപ്പോൾ അവിടെ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ ഈ കോമ്പറ്റീഷൻ്റെ ഫീൽഡിലെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പലപ്പോഴും പല പെൺകുട്ടികളും പൈസേനെ ഫോക്കസ് ചെയ്യാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരിങ്ങനെ ആ ഒരു ടൈം ലൈനിൽ നിൽക്കാൻ വേണ്ടി നിൽക്കുന്ന പുരുഷന്മാരും അങ്ങനെ ചിന്തിക്കുന്നില്ല. അവർക്ക് ടൈം ലൈനില്ലോ വേണ്ട എന്ന് സംസാരിക്കുള്ളൂ. അപ്പോൾ അൾട്ടിമേറ്റ് നമ്മുടെ ഒരു മിസ്സിങ് അല്ലെങ്കിൽ നമ്മുടെ ഒരു കുറവ് നമ്മൾ എവിടെയാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അവിടെയായിരിക്കും സക്സസ് എന്ന് പോയിന്റ് എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ജോലി കുറവോ കൂടുതലോ, ഒരു പക്ഷേ നടന്മാരെക്കാളും ജോലി കൂടുതൽ എടുക്കുന്നതായിരിക്കും ഈ പ്രൊഡക്ഷനിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ.
അതെ, ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത് ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ റിയാലിറ്റി ഷോയിൽ പോയിട്ടുണ്ട്, എനിക്ക് തോന്നിയേക്കുന്നത് അവിടെ ക്യാമറയുണ്ട്, ഇപ്പം ഞാനവിടെ പെർഫോം ചെയ്യാൻ ചെല്ലുന്നു, ആങ്കേഴ്സ്, ജഡ്ജസ്, അവിടെ ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത് ജഡ്ജസിനാണ്.
കട്ടയും മണ്ണും സാധനങ്ങളൊക്കെ ചുമന്നെടുക്കുന്നവർ. അതിന് പിന്നെ എത്ര മണിക്കൂർ അവർ ജോലി ചെയ്യുന്നത്?
പക്ഷെ ഞാൻ നോക്കിയിട്ട് രാവും പകൽ അന്തിയോളം അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആർട്ടിലെ ചേട്ടന്മാരാണ്, കഷ്ടപ്പെട്ട് ഉറക്കമുളച്ച് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന.
അതാണ് പൈസയിൽ 1000 1500 ഒക്കെ ശമ്പളം, ഒരു ദിവസത്തെ ശമ്പളം.
പക്ഷെ പൈസ അവരുടെ ഒരു മാസത്തെ കൂലി ഇവർക്ക് ഒരു ദിവസം അല്ലെങ്കിൽ മണിക്കൂറിന് കിട്ടുന്നുണ്ട്.
അപ്പൊ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ പറ്റും ഇതിനെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മാർക്കറ്റിംഗ് ഉണ്ടാക്കിയെടുക്കും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പോയിന്റിലോട്ട് എത്താൻ വേണ്ടി എന്തുമാത്രം പരിശ്രമിച്ചിട്ടുണ്ടാവും ഇവരെല്ലാവരും. അപ്പൊ പിന്നെ നമുക്കിതിനെ എങ്ങനെ പറയാൻ പറ്റും?
ഇപ്പം നമ്മൾ തുടങ്ങിയത് സ്ത്രീ പുരുഷ സമത്വം, വേതനം, ഇതിൻ്റെയൊക്കെ കാര്യങ്ങളായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ ഒരു സമത്വമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇത് വർഷങ്ങളും നൂറ്റാണ്ടുകളായിട്ട് സംസാരിച്ചിരിക്കുന്ന കാര്യമല്ല ഐശ്വര്യ. ഇപ്പം ഞാനും എൻ്റെ സഹോദരനും ഞങ്ങൾ രണ്ട് രണ്ടാ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടുന്ന സാലറി വേറെയാ, ഞങ്ങൾ ഉണ്ടിരിക്കുന്ന പൊസിഷൻ വേറെയാ, ഞങ്ങളുടെ പേഴ്സണാലിറ്റി വേറെ, ക്യാരക്ടർ വേറെയാ. ഇത് രണ്ട് ഞാൻ പറയാണ്, ഇത് രണ്ട് രണ്ടാ. ഇപ്പം ഞാൻ നാളെ ഒരിക്കലും ഇപ്പം എൻ്റെ അമ്മയുടെയും എൻ്റെ സ്വഭാവം രണ്ട് രണ്ടാ. അതുപോലെ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സ്വഭാവവും എൻ്റെ രണ്ട് രണ്ടാ. ഞാൻ എൻ്റെ ചേട്ടൻ എൻ്റെ വീട്ടിലെ സമത്വത്തെ പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല. അത് ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നില്ല.
അത് മനസ്സിലായി.
അതായത് രണ്ട് മനുഷ്യർ തമ്മിൽ ഒരിക്കലും ഈക്വൽ ആവില്ല ഒരു
ഞാനിപ്പോൾ പറയാൻ ഈക്വലാവില്ല, ഓക്കെ, സമ്മതിച്ചു, അത് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നത് എന്താണെന്നറിയോ, സ്ത്രീകൾ ഈ സമത്വം വേണം, എല്ലാം ഒപ്പം ഒപ്പം വേണം പറഞ്ഞു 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 പറഞ്ഞ് ഇപ്പം സ്ത്രീകളെല്ലാത്തിലും ഒരുപടി മുൻപിലായോ, അത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് നന്നായി വരുന്നുണ്ട് പേഴ്സണലി. വേറൊന്നുമല്ല, എല്ലാ മേഖലയിലും ചെല്ലും. പേഴ്സണലി എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സ്ത്രീകൾക്ക് നിയമം ഭയങ്കര സപ്പോർട്ടാണ്, ആ നിയമത്തെ മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അതിനുശേഷം ഒരുപാട് നടിമാരും നടിമാരാണോ എന്ന് പോലും അറിയാത്തവരും അവരൊക്കെ നടിമാരായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ നമ്മളിപ്പോഴാണ് അറിയുന്നത്. ശരിക്കും ചില കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ നമുക്ക് മനസ്സിലായി ഇവരുണ്ടായിരുന്നോ സിനിമയിൽ. പിന്നെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ശരിക്കും ഇവർ പറഞ്ഞേക്കുന്ന പത്രവാർത്തകൾ കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഇവരെ സിനിമ ഏറ്റവും അടിയിൽ പോകേണ്ടി വരും കിട്ടണം എന്നുണ്ടെങ്കിൽ.
പക്ഷെ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ എന്താ അവർ അത് സംഭവിച്ചോ സംഭവിച്ചില്ലയോ. പക്ഷേ എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലാവുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവസരം അവസരത്തിനെ നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്.
മുതലെടുക്കുന്നു,
അത് ഈ ഒരു പക്ഷേ ഇപ്പോൾ വന്ന് പറയുന്നവർക്ക് അത് അനുഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ പലപ്പോഴും ഇതിനെ ഫോഴ്സ് ചെയ്യുന്ന മറ്റൊരു, നമ്മൾ കാണാത്ത, നമ്മൾ ഇതുവരെ ഫ്രെയിമിൽ കാണാത്ത ഏതോ കുറച്ച് പേര് അപ്പുറം നിന്ന് ഇതിനെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്. ഇന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഇൻഡസ്ട്രി മറ്റുള്ള ലാംഗ്വേജിൽ ഇപ്പം നിലവിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇന്ത്യ ഒട്ടാകെ നമ്മുടെ ഇൻഡസ്ട്രീനെ കേരളത്തിൽ നോക്കിക്കൊണ്ടിരിക്കുക.
നോക്കിക്കൊണ്ടിരിക്കുക,
കേരളത്തിലെ സ്ത്രീകൾക്ക്
പക്ഷേ പറയുന്നുണ്ടല്ലോ, ഇതെല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്, എല്ലാ ഇൻഡസ്ട്രിയിലും
എല്ലാ ഇൻഡസ്ട്രിയിലും
എല്ലായിടത്തും ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്,
പക്ഷേ കണ്ടുപിടിക്കാനും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനും ശ്രമിച്ചത് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി മാത്രമാണെന്നേ ഉള്ളൂ. അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഇത് മുതലെടുക്കുന്ന ആൾക്കാർ ഭയങ്കരമായിട്ടുണ്ട്. ഇതിനിടയിൽ ശരിക്കും പെട്ടു പോകുന്നത് ഒന്നോർത്തു കഴിഞ്ഞാൽ പുരുഷന്മാരും കൂടിയാണ്,
ഉറപ്പല്ലേ?
എനിക്ക് തോന്നിയേക്കുന്ന പുരുഷന്മാർ തന്നെയാണെന്നാണ്.
ഉറപ്പായിട്ടും.
ഇപ്പൊ നമ്മൾ എല്ലാ മീഡിയാസും എല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ത്രീകൾ അത് പറയുന്നു, അപ്പോൾ അവർ അങ്ങനെയാണ്, ആണുങ്ങൾ ഇങ്ങനെയാണ്, ഇവർ ഉപദ്രവിക്കുന്നുണ്ട്, മിസ്യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാം ശരിയാണ്. എങ്കിൽ കൂടി ഒരനുഭവം ഉണ്ടായവർ പിന്നെ ആ ഫീൽഡിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ഈ
ഏയ് ഇല്ല ഇല്ല, അത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു അനുഭവം ഉണ്ടായതിന്റെ പേരിൽ ഞാൻ ഈ ഫീൽഡിൽ നിൽക്കില്ല എന്ന് ആരും
ആ ശരിയാ,
അല്ല, ഓക്കെ, എങ്കിൽ
പറയില്ല. കാരണം ഇപ്പൊ ഞാൻ പോയി ഒരിടത്ത് വർക്ക് ചെയ്യുമ്പോൾ അതെൻ്റെ പാഷനാണ്. എനിക്കതിൽ എനിക്കൊരു കരിയർ വേണം എന്ന് ഞാൻ കുഞ്ഞിലെ മുതലേ ആഗ്രഹിച്ച അവിടേക്ക് വന്ന ഒരാളാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഒരിടത്ത് ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പറയാം, നീ എനിക്ക് ഇതൊക്കെ ചെയ്താലേ നിനക്ക് ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരു അനുഭവം, ഞാൻ എൻ്റെ കരിയറെ വേണ്ടെന്ന് വെക്കുന്ന അതിൻ്റെ ആവശ്യം എന്താണെന്ന് ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിക്കും. എനിക്കൊരു ദുരനുഭവം ഉണ്ടായി
എല്ലാ സ്ഥലങ്ങളും ഒരുപോലെ ആയിരിക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്ത വരും.
പക്ഷെ ഇപ്പൊ വന്നേക്കുന്നതിൽ എന്തുവാ, 5-6 പേരുടെ പേരൊക്കെ പറഞ്ഞേക്കണ ആൾക്കാരുണ്ട്.
എന്നൊരു ചിന്ത വരും.
ഇത് ഒരു തവണ അല്ലല്ലോ.
ബേസിക്കലി ഞാനൊരു കാര്യം പറ്റി, ഇത് പണ്ടേ മുതലുള്ള പ്രശ്നമാണ്. ഈ പ്രയോറിറ്റിയും ഈ പാമ്പറിങ്ങും കൊടുത്ത് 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 ഇപ്പോൾ സ്ത്രീകൾ പറയുന്നത് മാത്രമേ ഉള്ളൂ, സ്ത്രീകൾ പറയുന്നത് മാത്രമേ കേൾക്കൂ. മനസ്സിലായോ?
അതാ
ഇതെന്താ പ്രശ്നം അറിയാമോ? ഇപ്പൊ നമ്മൾ ഈ ചർച്ച കഴിഞ്ഞിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാവ്യക്കോ ഐശ്വര്യക്കോ വേണമെങ്കിൽ എൻ്റെ പേരിൽ കേസ് ഫയൽ ചെയ്യാം.
എനിക്ക് ധൈര്യമുണ്ട്. ഇപ്പൊ ചേട്ടനോട് എനിക്കൊരു ദേഷ്യം തോന്നുവാണ്, ഞാൻ
ചെയ്യാം.
നിങ്ങൾക്ക് ചെയ്തുകൂടെ?
ചേട്ടന്റെ പേരിൽ കേസ് കൊടുത്താൽ കുറച്ച് നാളെങ്കിലും ചേട്ടൻ
ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെ തെളിയിക്കും? ഇപ്പൊ കാവ്യ പറയാ, അതേ എന്നെ റോജിൻ ചേട്ടൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ റോജിൻ ചേട്ടൻ എന്നെ അത് മോശമായിട്ട് പെരുമാറി, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഞാൻ വന്ന് വാതിലും മുട്ടി എന്ന് പറഞ്ഞ കാവ്യ ഞാൻ എങ്ങനെ തെളിയിക്കും കാവ്യ അത് ഇല്ലാന്ന് ഒന്ന് പറഞ്ഞു മനസ്സിലായി?
എനിക്ക് നിയമം നന്നായി സപ്പോർട്ട് ചെയ്യും, മീഡിയ സപ്പോർട്ട് ചെയ്യും, എന്നാ
അതെ,
ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും.
കാരണം എന്താ, കാവ്യ ഒരു പെൺകുട്ടിയാണ്, കാവ്യയുടെ സ്ത്രീത്വം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
പെണ്ണാണ്
ഒരിക്കലും കാവ്യ അത് എന്തുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കാൻ കാരണം, കാവ്യ എന്ന് പറയുന്ന പെൺകുട്ടി സമൂഹത്തിലോട്ട് ഇങ്ങനെ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ കാവ്യക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവണമല്ലോ, അല്ലെങ്കിൽ
എന്തേലും കാര്യം ഉണ്ടാ
ദാദാ
സ്വന്തമായിട്ട് മോശപ്പെടുത്തിയിട്ട് വരരുതല്ലോ. ഇതിൻ്റെ പുറകിൽ മറ്റു പല കാര്യങ്ങളായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇങ്ങനെയും ഒരു അവസരമുണ്ട്. പുരുഷന്മാർ പറയുന്നത് ഇവിടെ ആരും കേൾക്കില്ല. ഞാൻ പറയട്ടെ, എന്തോരം പോക്സോ കേസുകളുണ്ട്. അച്ഛന്മാർക്കെതിരെ പരാതി കൊടുത്ത, അത് അച്ഛന്മാരെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുത്ത കേസുകളുണ്ട്. ഇതിൻ്റെ എല്ലാത്തിനും കാരണം എന്താ? സ്ത്രീകൾക്ക് കിട്ടുന്ന പരിഗണന ഉണ്ടല്ലോ. ഈ പരിഗണന എന്ന് പറയുന്നത് വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുമോ?
എന്ന് പറയുന്ന സാധനം.
ഓവറാവുന്നുണ്ട്.
ശരിക്കും സംഭവിക്കുന്ന സ്ത്രീകൾ പുറത്തു വരുന്നില്ല.
അതെ,
മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും പീഡനത്തിന് ഇരാവുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന പെൺകുട്ടികൾ പുറത്തു വരുന്നില്ല.
അത് സ്വാഭാവികമാണ്.
ഇപ്പോഴും
കാരണം എന്ന് വെച്ചാൽ ഇപ്പം എനിക്കൊരു കാര്യം ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായെന്ന് വിചാരിച്ചോ, ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു പ്ലേസിൽ എനിക്കിങ്ങനെ ഒരു ഇതുണ്ടായി. ഫസ്റ്റ് അത് നമ്മളെ മെൻ്റലി ബാധിക്കും. ഫസ്റ്റ് മെൻ്റലി ബാധിക്കും. മെൻ്റലി ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരണം.
അവിടെ നിന്ന് എസ്കേപ്പ് ആവും.
എൻ്റെ ഈ ഒരു സ്ട്രെസ് എനിക്ക് മാറ്റണം. അയ്യോ എനിക്കെന്തോ സംഭവിച്ചു, എനിക്കെന്തോ അഴുക്ക് പറ്റി എന്നുള്ളൊരു ഫീലാണ് നമുക്ക് ആദ്യം കയറി വരുന്നത്. ഇപ്പം കുഞ്ഞിലേ മുതലേ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഈ ജനിച്ച് വീണിട്ട് ദേ ഈ നിമിഷം വരെ ഒരു രീതിയിലും ഒരു മോശമായ അനുഭവമില്ലാത്ത ഒരു പെണ്ണ് പോലും ഈ ലോകത്തുണ്ടാവില്ല.
ഈ ലോകത്തുണ്ടാവൂല ഉറപ്പത്.
ഇല്ല ഇല്ല ഇല്ല.
ഒരു പെണ്ണ് പോലും ലോകത്തില്ല. ബസ്സാകട്ടെ, സ്കൂളാകട്ടെ, പഠിപ്പിച്ച സാറാകട്ടെ, എവിടെന്നേലുമൊക്കെ ഒരു അനുഭവം, ഒരു ചുരുങ്ങിയത് ഒരു 5 അനുഭവം പറയാൻ ഏത് പെണ്ണും റെഡിയായിരിക്കും.
പക്ഷെ പറയില്ല.
ഈ തരത്തിലൊരു അനുഭവം ഉണ്ടാകുന്ന സമയത്ത് ഫസ്റ്റ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു ഉത്സവത്തിന് പോയിട്ട് ഒരാൾ ഈ രീതിയിൽ നമ്മളെ ഇതാക്കുകയാണ്, മോശമായ ഒരു രീതിയിൽ. അന്നത്തെ ദിവസം രാത്രി വരെ ഞാൻ കിലുകില വിറച്ചുകൊണ്ടിരിക്കുക. ഫസ്റ്റ് അനുഭവം എനിക്കതാ, ഒരു മോശമായ അനുഭവം. ഒന്ന് ആലോചിച്ച്, ഇതുപോലെ തന്നെ അത് ജസ്റ്റ് ഒരാളടുത്തൂടെ പോയി നമ്മളെ എന്തോ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു തോട്ടുന്നാണ് എനിക്ക് ആ ഒരു പ്രശ്നം തുടങ്ങിയത്. ഇത് നമ്മളൊരു വർക്ക് പ്ലേസിൽ അനുഭവിക്കുക. നമ്മൾ എന്തെല്ലാം ചിന്തിക്കും. ജോലി ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ സാലറിക്ക് വേണ്ടിയിട്ടാണ്. അതിനെ ബാധിക്കും. നമ്മുടെ മെൻ്റൽ ഹെൽത്ത്. അവിടെ പോയിട്ട് ഒരു ജോലി ചെയ്യണമെങ്കിൽ നമ്മൾ മെൻ്റലി ഓക്കെ ആയിരിക്കണം എന്നുള്ളൊരു സാധനം. പിന്നെ എല്ലാം ബാധിക്കും. അപ്പോൾ ഫസ്റ്റ് ഇതിനകത്ത് നിന്ന് പുറത്ത് വരണം. പിന്നെ ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, നാട്ടുകാരെന്നെ ആ രീതി കാണുമോ, ഈ രീതി കാണുമോ, ഞാൻ ഈ വർക്ക് പ്ലേസിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് പ്ലേസിൽ എത്ര പേരെൻ്റെ കൂടെ നിൽക്കും, ഇതൊരു കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഓക്കെ, ഇതെല്ലാം മൈൻഡ് ചെയ്യാണ്ട് ഞാൻ ഈ കാര്യം പോയി പുറത്ത് പോയി പറഞ്ഞ് കേസ് കൊടുത്തു എന്ന് വിചാരിക്കുക. തെളിയിക്കപ്പെട്ട എത്ര കേസുണ്ട്? ഈ പറയുന്ന പോലെ ശരിയാണ്, നമ്മൾ ഫേക്കായിട്ട് അലിഗേഷൻസ് ഒക്കെ ഉണ്ട്. ജെന്യുവിനായിട്ടുള്ള എത്ര കേസുകൾ തെളിയിക്കും? നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, വളരെ കുഞ്ഞു കുഞ്ഞുങ്ങളെ തന്നെ ഉപദ്രവിച്ചിട്ട് അവരൊക്കെ നിസ്സാരമായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അത് ചിന്തിക്കും നമുക്ക് പാസ്റ്റിൽ ഇന്ന കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് ഈ തരത്തിലാണ് നമുക്കുണ്ടായത്. ഇതെല്ലാം ചിന്തിച്ചിട്ടായിരിക്കും ഒരാൾ പുറത്തു പറയാൻ തയ്യാറാണ്. ജെന്യുവിനായിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ടായ ഒരാളെ സംബന്ധിച്ച് അത് പോയി റിപ്പോർട്ട് ചെയ്യുക, അതിനെതിരെ ഒരു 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 എന്താ പറയുക, നടപടി എടുപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്.